ഹായ് പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പുരോഹിതൻ ബൈബിൾ തികച്ചും മാനുഷികമായ ഗ്രന്ഥമാണെന്നും എന്നാൽ മുസ്ലിങ്ങളുടെ ഖുറാനാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നും അത് ദൈവത്തിൽ നിന്ന് നേരിട്ട് വന്നതാണ്, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ യേശുക്രിസ്തുവിനെ പോലെയാണത് എന്നൊക്കെ എഴുതിയ നെറ്റിക്കാട്ട് ആന്റണി അച്ഛൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെ ഏതെങ്കിലും അച്ഛന്മാർ ചെയ്യുമോ എന്ന രീതിയിൽ ഞാനത് തട്ടിപ്പ് നടത്തിയതുപോലെ അത് വിശ്വസിക്കാനാവാത്ത രീതിയിൽ പ്രതികരിച്ച പലരുമുണ്ട്. ആ പുസ്തകത്തിൻ്റെ വിവാദമായ വരികൾ ആ വീഡിയോയിൽ ഞാനിട്ടത് രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് കാണാം. ഖുറാൻ മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. അത് ഏതെങ്കിലും വ്യക്തിയാൽ വിരചിതമല്ല. മനുഷ്യഭാഷയിലുള്ള യഥാർത്ഥ ദൈവവചനമാണത്. ചുരുക്കത്തിൽ ഈ വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിൽ നിന്ന് നേരിട്ട് വന്നതാണ്. അതിനാൽ മനുഷ്യരായ ഗ്രന്ഥകർത്താക്കൾ എഴുതിയതല്ല അത്. ഖുറാൻ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം പോലെയാണ്, അത് വിശുദ്ധ ഗ്രന്ഥം പോലെയാണ് എന്നതിനേക്കാൾ യേശുവിനെ പോലെയാണ്. ഈ പുസ്തകത്തിൻ്റെ കൃത്യമായ പേജുകൾ കാണിച്ചുകൊണ്ട് ഏത് വർഷം പബ്ലിഷ് ചെയ്തു, ഏത് വർഷം റീപ്രിൻ്റ് ചെയ്തു എന്നൊക്കെ വ്യക്തമായി കാണിച്ചുകൊണ്ട് തന്നെ ഞാനിത് അവതരിപ്പിച്ചിട്ടും ഇങ്ങനെയൊരു പുസ്തകമില്ല, ഏതെങ്കിലും അച്ഛന്മാർ ഇങ്ങനെ പുസ്തകം എഴുതുവോ, റീച്ച് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കി പറയുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് എനിക്ക് വോയിസ് മെയിൽ ഇടുന്നവർ, ഫോൺ കോൾ ചെയ്യുന്നവർ, വ്യക്തമായ തെളിവുകളോടെ ഞാൻ അവതരിപ്പിച്ച വീഡിയോ ആണ്. അതിൽ വന്ന കമൻറ്റുകൾക്ക് ഒരു മറുപടി പറയാൻ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒത്തിരി സപ്പോർട്ട് എനിക്ക് കിട്ടി. ധാരാളം കമൻറ്റുകൾ എനിക്ക് അനുകൂലമായി വരുന്നു. അപൂർവം ചില കമൻറ്റുകൾ എന്നെ കുറ്റപ്പെടുത്തി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ അച്ഛന്മാരെയും മെത്രാന്മാരെയും പൊതുവെ ആക്ഷേപിക്കുന്ന, കത്തോലിക്ക സഭയെ തന്നെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരാൾ പഴിച്ചു എന്ന് കരുതി എല്ലാവരും പഴിച്ചു എന്നാണോ? ഞാൻ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി വാദിക്കുന്നവനാണ്. അങ്ങനെ ഞാൻ ചെയ്ത വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും സഭയെ ആക്ഷേപിക്കലില്ല. ഒറ്റുകാശ് വാങ്ങിയുള്ള ഇത്തരം വൃത്തികെട്ട ഒറ്റ പണിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് വിമർശിക്കേണ്ടി വരുന്നു. ഒരു ധ്യാന പ്രസംഗം എന്ന നിലയിൽ, സെമിനാർ ക്ലാസ് എടുക്കുന്ന ആളെന്ന നിലയിൽ, ഒരു ഉത്തമ കത്തോലിക്ക വിശ്വാസി എന്ന നിലയിൽ അച്ഛന്മാരെ ബഹുമാനിച്ചുകൊണ്ട് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. ഇതുപോലെ അപൂർവമായി വരുന്ന ചില കേസുകളിൽ മാത്രമാണ് എനിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. അതിൽ വന്ന ചില കമൻറ്റുകൾ നമുക്കൊന്ന് നോക്കാം. Your talk, your thoughts are fake dear. ഒരു ബേബിച്ചൻ കുനുങ്ങുന്നൽ എഴുതിയിരിക്കുന്നു. എന്ത് അടിസ്ഥാനത്തിലാണ് ഫേക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്? ഇത്ര വ്യക്തമായിട്ട് പുസ്തകത്തിൻ്റെ കവർ പേജ് ഫോട്ടോ എന്ന് പബ്ലിഷ് ചെയ്തു എന്നുള്ള അകത്തെ പേജ് ഫോട്ടോ, ഏത് പബ്ലിക്കേഷൻ്റെതാണെന്നുള്ള വിവരങ്ങൾ ഒക്കെ കൊടുത്ത് അതിന് കല്ലറക്കൽ പിതാവും ആലഞ്ചേരി പിതാവും എഴുതിയ സന്ദേശങ്ങൾ വായിച്ചു കേൾപ്പിച്ചു. അതിന് അവതാരിക എഴുതിയ അവരുടെ സുപ്പീരിയർ അച്ഛൻ്റെ അവതാരിക വായിച്ചു കേൾപ്പിച്ചു. ഇങ്ങനെയെല്ലാം കൃത്യമായ തെളിവോടെ അവതരിപ്പിച്ചിട്ടും ഇത് ഫേക്കാണെന്ന് പറയുന്നതിൻ്റെ ന്യായം എന്താണ്? മറ്റൊരു കമൻറ്റാണ്, അച്ഛന്മാരെ നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഓരോരുത്തരും ഓരോ സാമ്രാജ്യം. വളരെ സത്യമായൊരു കാര്യമാണ് കേട്ടോ. രൂപതാ പുരോഹിതരെ നിയന്ത്രിക്കാനും മെത്രാന്മാർക്ക് താല്പര്യമില്ല. കോൺഗ്രിഗേഷനിലെ അച്ഛന്മാരെ നിയന്ത്രിക്കാനും ചുമതലപ്പെട്ട പ്രൊവിൻഷ്യാളിനോ ജനറലിനോ താല്പര്യമില്ല. പല കോൺഗ്രിഗേഷനിലും പല ഗ്രൂപ്പുകളുണ്ട്. പരമാവധി ഓരോരുത്തരുടെ സപ്പോർട്ട് മേടിച്ച് അടുത്ത പ്രാവശ്യം കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ, പ്രൊവിൻഷ്യലോ സുപ്പീരിയറോ ആയിട്ടുള്ള പ്രധാന ചാർജ് കിട്ടാൻ ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരെയും സോപ്പിട്ട് രാഷ്ട്രീയക്കാരുടെ മതപ്രീണനം പോലെ ഓരോരുത്തരെയും പ്രീതി ലക്ഷ്യമിട്ട് മാത്രമാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അധികാരികൾ ഇതിനൊക്കെ കടുത്ത വില കൊടുക്കേണ്ടി വരും. തിരുപ്പട്ടം കിട്ടുന്നവരെ മാത്രമാണ് ഒരു വിധേയത്വത്തിൽ നിൽക്കേണ്ടി വരുന്നത്, അനുസരണത്തിൽ നിൽക്കേണ്ടി വരുന്നത്. കൂട് തുറന്ന് താറാവും കുഞ്ഞുങ്ങളൊക്കെ നീറ്റിലിറക്കിയാലെന്ന പോലെ ഒരു സ്ഥിതിയാവുന്നുണ്ട് തിരുപ്പട്ടം കൊടുത്തു വിടുന്നതിലൂടെ. അത് പാടില്ല. രൂപതാധികാരികളും കോൺഗ്രേഷൻ അധികാരികളും കർക്കശമായ നിയന്ത്രണം വെക്കേണ്ടതുണ്ട്. അടുത്തൊരു കമൻറ്റ് വായിക്കാം.
ഇതിനെതിരെ അൽമായർ തന്നെ പ്രതികരിക്കുകയും ഇവന്മാരെ പുറത്താക്കുകയും ചെയ്യണം. അൽമായർ പ്രതികരിക്കേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞത് നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ വിവരമറിയിച്ച് നിങ്ങളുടെ സമീപത്തുള്ള കത്തോലിക്ക ബുക്ക് സ്റ്റാളിൽ ചെന്ന് ഈ ഒരു പുസ്തകം വിൽക്കരുത് എന്ന് പറഞ്ഞാൽ, അങ്ങനെ പലയിടത്തും പലരും പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാവില്ലേ? അതിന് ഓരോരുത്തരും ശ്രമിക്കണം. കാരണം സഭയെ സംരക്ഷിക്കാനൊക്കെ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കുഞ്ഞാടുകളെന്ന് വിളിക്കപ്പെടുന്നു എന്ന് വിചാരിച്ച് ഉത്തരവാദിത്വങ്ങളൊന്നുമില്ല, വെറുതെ പച്ചപ്പുല്ലും തിന്ന് വെള്ളവും കുടിച്ച് മേഞ്ഞ് നടന്നാൽ മതി എന്ന് വിചാരിക്കരുത്. സഭയുടെ കാര്യസ്ഥനെ പോലെ സഭയെ സംരക്ഷിക്കുവാൻ തനിക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് ഓരോ വിശ്വാസിയും തിരിച്ചറിയണം. മറ്റൊരു കമൻറ്റ് നോക്കാം. ജോണി പി കെ എഴുതുന്നത്, ആ ബുക്കിൻ്റെ ഗ്രന്ഥകർത്താവ് ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ ബന്ധപ്പെട്ട സഭാ നേതൃത്വം അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കണം. അടുത്തൊരു കമൻറ്റ് സജിമോൾ അനിലാണ് എഴുതുന്നത്, യേശു ദൈവമല്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം ഖുർആൻ ദൈവവചനമാണെങ്കിൽ ആരാണ് ദൈവമെന്നാണ് ഈ വൈദികൻ വിശ്വസിക്കുന്നത്? ഇവരെയൊക്കെ സഭയിൽ നിന്നും എത്രയും വേഗം പുറത്താക്കുക. പുറത്താക്കുക എന്നത് പോയിട്ട് ഒരു ശാസന കൊടുക്കാനും ആളില്ല. ഈ പുസ്തകം സുപ്പീരിയർ അച്ഛനാണ്, അവരുടെ സുപ്പീരിയർ അച്ഛനാണ് അവതാരിക എഴുതി പ്രൊമോട്ട് ചെയ്ത് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തത്. കർക്കശക്കാരനാവാതെ ഒരു ജനകീയനാവുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവനാവുക. അങ്ങനെ സർക്കസ് കൂടാരത്തിലെ ജോക്കിയെ പോലെ ഒരു റോളാണ് ചുമതലപ്പെട്ടവർ അധികാരികൾ എടുക്കുന്നതെങ്കിൽ എത്ര ദയനീയ സ്ഥിതി എന്നാണ് പറയേണ്ടത്. പ്രിയപ്പെട്ടവരെ, സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം കുൽസിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഇത്തരം ഒറ്റുപണികൾ ചെയ്യുന്നവരെ തിരിച്ചറിയാൻ വിശ്വാസികളെ പ്രബോധിപ്പിക്കുക എന്നത് ഒരു വിശ്വാസി എന്ന നിലയിൽ എൻ്റെ കടമ കൂടിയാണ്. അത് ഞാൻ ചെയ്യുന്നത്. അത് സഭയെ മൊത്തത്തിൽ വിമർശിക്കലല്ല, മെത്രാന്മാരെ ആക്ഷേപിക്കലല്ല, സഭാവിരുദ്ധനല്ല. എത്രയോ വർഷങ്ങളായി പള്ളികളിൽ സെമിനാർ ക്ലാസ് എടുക്കാനും ധ്യാന പ്രസംഗത്തിനൊക്കെ പോകുന്ന ഞാൻ സഭാവിരുദ്ധനാണോ? എറണാകുളം രൂപതയിലെ കലഹവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് പാംപ്ലാനി പിതാവിനെ ലക്ഷ്യമിട്ട് സൈബർ ആക്രമണവും പിതാവിനെ മുറിയിൽ തടഞ്ഞു വെച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവനും ബുദ്ധിമുട്ടിച്ചതും ഒക്കെ കണ്ടപ്പോൾ മെത്രാന്മാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. എത്രയോ അച്ഛന്മാരുടെ നന്മ പറഞ്ഞുകൊണ്ട് അച്ഛന്മാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്രാങ്കോ പിതാവിന് വേണ്ടി ചെയ്തത്. ഫ്രാങ്കോ ബിഷപ്പ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന നാളുകളിൽ സഭയിൽ ആരും ഒന്നും പ്രതികരിക്കുന്നില്ല. ആൾക്കൂട്ടത്തല്ലുപോലെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആ നാളുകളിൽ പതിമൂന്ന് തവണ റേപ്പ് ചെയ്തതെന്നൊക്കെയുള്ള ആരോപണമൊക്കെ കെട്ടിച്ചമച്ചതാകാൻ സാധ്യതയുണ്ട് എന്നൊരു അഭിപ്രായം പറയാൻ പോലും ആരും, ഒരച്ഛനോ ഒരു വചനപ്രഘോഷണോ ആരും രംഗത്ത് വരാത്ത സ്ഥിതിയിൽ എല്ലാവരും ഞെട്ടിത്തെറിച്ച, എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ഈ വൃത്തികേടിന് കൂട്ടു നിൽക്കുന്നു എന്ന് ആരോപിക്കപ്പെടും എന്ന ധാരണയിൽ എല്ലാവരും വിളിച്ചിരുന്ന സമയത്ത് ഞാൻ പരസ്യമായി രംഗത്ത് വന്നു. ഒരു അന്വേഷണ റിപ്പോർട്ട് ഞാൻ തയ്യാറാക്കി മാധ്യമങ്ങൾക്ക് കൊടുത്തു. ദീപികയിൽ അത് പ്രസിദ്ധീകരിച്ചു. അത് ലീഫ്ലെറ്റായി പ്രിന്റ് ചെയ്ത് നിരവധി പള്ളികളിൽ വിതരണം ചെയ്തു. ഇത്ര നികൃഷ്ടനായ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ച് എല്ലാവരെയും ആക്ഷേപിക്കപ്പെടുകയായിരുന്നു ഞാൻ. സഭയെ, കത്തോലിക്ക സഭയെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ചില ദുഷ്ടസംഘത്തിൻ്റെ നീക്കം ഇതിന് പിന്നിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ സഭയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുകയാണ് ചെയ്തത്. ഞാൻ അവിടെ കൊണ്ടുവന്ന എല്ലാ വാദഗതികളും ശരിയാണെന്ന് കോടതി വിധി തെളിയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ക്രിസ്ത്യൻ യൂട്യൂബ് ചാനലുകളോ ദീപികയോ ഒരു വ്യക്തിയോ സപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ ഞാൻ കുതിച്ചു ചാടി രംഗത്തെത്തിയത് വളരെയേറെ ഞാൻ ആക്ഷേപം ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. ഇത് പള്ളി വിതരണം ചെയ്യാൻ വേണ്ടി അച്ഛന്മാരെ ഏൽപ്പിക്കാൻ ചെല്ലുമ്പോഴും ഈ അച്ഛന്മാർ പോലും എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ നിരവധി അച്ഛന്മാരും കന്യാസ്ത്രീകളും എന്നെ വിളിച്ചു, ഈ ധൈര്യം എവിടുന്ന്, ഇതുപോലെ വേണം ധൈര്യം, ഇതുപോലെ കാര്യം പറയാൻ ധൈര്യം ഉണ്ടാവണമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഒരു സഭാവിരുദ്ധനായി എന്നെ ചാപ്പ കുത്തരുത്. സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നവനായി എൻ്റെ ശബ്ദത്തെ നിങ്ങൾ കാണണം. എന്നാൽ ഇത്തരം ഒറ്റപണി ചെയ്യുന്നവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അവരെ തുറന്ന് കാണിക്കണം, അവരെ തിരുത്താൻ നടപടി ഉണ്ടാകണം. അതിനുവേണ്ടി നാം പരിശ്രമിക്കണം. ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാര്യം എന്താണെന്ന് ഗ്രഹിക്കാതെ, കഥയറിയാതെ ആട്ടം കാണരുതല്ലോ. കാണാത്തവർ അതൊന്ന് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതൊന്ന് കാണുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായി കാണാം.